IVF ചെയ്ത് പരാജയപ്പെടുന്ന ഒരാൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഡോക്ടറെ ഞങ്ങളൊരു ട്രീറ്റ്മെൻറ്റ് നെഗറ്റീവായി കടന്ന് ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് സിവിയർ ആയിട്ടുള്ള ഫിനാൻഷ്യൽ, അതായത് സാമ്പത്തികമായിട്ടുള്ളൊരു വളരെ ബുദ്ധിമുട്ടുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ IVF ചെയ്ത് കഴിയുമ്പോൾ പല പേഷ്യൻസിലും ഇങ്ങോട്ട് വരുമ്പോഴോ, പല സെൻറ്റേഴ്സിൽ ചെയ്ത പേഷ്യൻസ് ആയിരിക്കും അവരോട് വരുമ്പോൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാരണം അതാണ്, ട്രീറ്റ്മെൻറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഫിനാൻഷ്യലായിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡ്രെയിൻ ആവുന്നു. അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ആവുന്ന ഒട്ടനവധി പേഷ്യൻസ് ഉണ്ട്. അത് അവർക്ക് രണ്ട് പ്രോബ്ലംസ് ആണ് മെയിനായിട്ടുള്ളത്. ഒന്ന്, അവർക്ക് മെഡിക്കലായിട്ട് നമുക്കതിനെ എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളതും, രണ്ടാമത് ഫിനാൻഷ്യലായിട്ട് എങ്ങനെ അതിനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളത്. ഈ രണ്ട് പ്രധാന കാരണങ്ങളാണ് അങ്ങനെ പ്രതീക്ഷയായിട്ട് മുമ്പിൽ വന്നിരിക്കുന്ന ഒരു പേഷ്യൻ്റിനടുത്ത് നമുക്ക് പ്രധാനമായിട്ട് ഉള്ളത്. അപ്പോൾ ഈ ഒരു മാസം, സെപ്റ്റംബർ മാസം പ്രത്യേകം നമ്മൾ ഈ ഒരു സ്പെഷ്യൽ വിങ് നമ്മൾ ഇതിനെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ കാരണത്താൽ ഇപ്പം പല പേഷ്യൻസും പല സ്ഥലം, കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്ന് വരാറുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മെഡിക്കൽ കാരണങ്ങളിൽ ഒരു ക്ലിനിക്കൽ ഡോക്ടേഴ്സിൻ്റെ ഒരു വിങ്ങും ഉണ്ട്, ഒരു എംബ്രിയോളജി വിങ്ങും ഉണ്ട്. അതിൽ നമ്മൾ എക്സ്ക്ലൂസീവായിട്ടൊരു മെഗാ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത് യൂസ് ചെയ്യാം. പേഷ്യൻ്റ് വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സെറ്റ് ഓഫ് ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കും. അവർ അതിനകത്ത് നമുക്ക് വേണ്ട കാര്യങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് അതിനകത്ത് ഉണ്ടാവും, അതിൻ്റെ സജഷൻസ് ഉണ്ടാവും. അത് കഴിഞ്ഞ് എംബ്രിയോളജി കൗൺസിലിങ്ങിൻ്റെ പാർട്ടിൽ വരുമ്പം ഒരു എംബ്രിയോളജി കൗൺസിലിംഗ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു senior and junior embryology counselling levels ഉണ്ടാവും. അപ്പം ഈ ഒരു മാസത്തിൽ നിങ്ങൾ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് നിന്ന് പോയ ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് ഈ ഒരു മെഡിക്കൽ ആസ്പെക്റ്റ് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഒപ്പീനിയൻ എടുക്കുകയും കണ്ടിന്യൂ ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു പോസിബിലിറ്റി ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ആസ്പെക്റ്റ് ആണെങ്കിൽ പോലും നമ്മൾക്ക് അത് സപ്പോർട്ട് ചെയ്യാൻ യാന തുടങ്ങിയ സമയം തൊട്ട് തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പാക്കേജുകളാണ് ചെയ്യുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാസം പ്രത്യേകമായിട്ട് IVF പാക്കേജുകളിലും ലാപ്രോസ്കോപ്പി പാക്കേജുകളിലും എല്ലാത്തിനും നല്ലൊരു റിഡക്ഷൻസ് ഉണ്ട്. പ്ലസ് അതിന് സപ്പോർട്ട് ചെയ്ത് വരുന്ന മെഡിസിൻസ് ആണെങ്കിലും ലൂട്ടിയൽ സപ്പോർട്ട് മെഡിസിൻസ് ആണെങ്കിലും IVF കഴിഞ്ഞിട്ടുള്ള മരുന്നുകളാണെങ്കിലും IVF ചെയ്ത് പോസിറ്റീവായി കണ്ടിന്യൂ ചെയ്യുന്ന മെഡിസിൻസ് ആണെങ്കിലും എല്ലാം അതിനകത്ത് ഒരു ഡിസ്കൗണ്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം എന്തിനാണെന്ന് പറഞ്ഞാൽ ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്ന, അതായത് ട്രീറ്റ്മെൻറ്റ് നിർത്തി വെച്ചിരിക്കുന്ന, IVF പരാജയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ IVF ചെയ്യാൻ വേണ്ടി ഒരു സാമ്പത്തികമായ പ്രോബ്ലം ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ മുമ്പ് എപ്പോഴെങ്കിലും IVF ചെയ്ത് പോസിറ്റീവ് ആകാതെ വരുന്ന പേഷ്യൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീസ്റ്റാർട്ട് ചെയ്യണം. മെഡിക്കൽ ആൻഡ് ഫിനാൻഷ്യൽ കൺസേൺസ് തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ് നമ്മൾ തീർച്ചയായിട്ടും സെപ്റ്റംബറിൽ നോക്കുന്നുണ്ട്. അത് പലർക്കും ഒരു ബെനിഫിറ്റ് ആവട്ടെ, പലരുടെയും കുഞ്ഞ് എന്ന് പറഞ്ഞൊരു സ്വപ്നം കംപ്ലീറ്റഡും ആവട്ടെ. Thank you.